പണ്ടത്തെ ജനറേഷനിൽ നിന്ന് വളരെ വ്യത്യാസമാണ് ഇന്നത്തെ ജനറേഷൻ. ഫിസിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ പഴയ രീതികൾ നമ്മൾ പുതിയ കുട്ടികളിൽ പ്രയോഗിക്കുമ്പോൾ അത് വളരെ ദോഷമാണ് കുട്ടികളുടെ ജീവിതത്തിൽ ഉണ്ടാകുക. അപ്പോൾ നിങ്ങൾ സ്കൂൾ ഓഫ് ഖുർആൻ്റെ രീതി എടുത്ത് നോക്കി, ഒരു കുട്ടിക്ക് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ പാരൻറ്റിന് ഫ്രീ അഡ്മിഷൻ കിട്ടുകയാണ്. ഒരു കുട്ടിക്ക് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ പാരൻറ്റിന് ഫ്രീ അഡ്മിഷൻ കിട്ടുകയാണ്. എന്തിനാ? കുട്ടി പഠിക്കണ പോലെ തന്നെ പ്രധാനമാണ് എന്ത്? പാരൻറ്റിനെ അറിയണം ഒരു കുട്ടിയെ എങ്ങനെയാണ് നോക്കേണ്ടതെന്ന്. ഒരു കുട്ടി വാശി പിടിക്കുമ്പോൾ, കുട്ടി കരയുമ്പോൾ പാരൻറ്റിനെ അറിയണം ഇവിടെ എങ്ങനെയാണ് ആ കുട്ടിയുടെ വാശി മാറ്റുക, ആ കുട്ടിയുടെ കരച്ചിൽ എങ്ങനെ മാറ്റുകയെന്ന് പാരൻസിനെ അറിയണം. അതുകൊണ്ട് നമ്മൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ സ്കൂൾ ഓഫ് ഖുർആൻ്റെ പാരൻസിന് എന്ത് ചെയ്യാറുണ്ട്, ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകൾ നമ്മൾ നടത്താറുണ്ട്. ഓൺലൈൻ പാരൻസ് സമ്മിറ്റ് എന്നുള്ളൊരു പ്രോഗ്രാമുണ്ട്, സെൻട്രൽ തലത്തിൽ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അതിൽ പാരൻസിന് ചോദിക്കാം, ഓരോ കുട്ടീൻ്റെ വിഷയത്തിലും പാരൻസിന് ഇങ്ങനെ ചോദിക്കാം. അതിൻ്റെ ക്യാപ്ഷൻ തന്നെ അങ്ങനെയാണ്, ചോദിക്കൂ പറയാം, ചോദിക്കൂ, പാരൻസിന് ചോദിക്കാം, ഓരോ വിഷയങ്ങൾ ചോദിക്കാം, അതിനുള്ള മറുപടി കൃത്യമായിട്ടൊരു ഓൺലൈൻ കൗൺസിലിംഗ് രൂപമാണ് ആ പ്രോഗ്രാം ഉള്ളത്. അപ്പോൾ അതിൽ നമ്മൾ പ്രോഗ്രാം നടത്തി ഫീഡ്ബാക്കുകൾ നമ്മളിങ്ങനെ ശേഖരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഫീഡ്ബാക്കിൽ ഒരു പാരൻറ്റ് പറഞ്ഞത് എന്നെ സംബന്ധിച്ച് എനിക്കത് സ്ട്രൈക്കിംഗ് ആയി. അപ്പോൾ ഇത്രത്തോളം എഫക്റ്റീവാണ് നമ്മുടെ പ്രോഗ്രാമുകൾ പാരൻസിന് എന്നുള്ളത്. അവരവർ ആ കാര്യങ്ങൾ നമ്മൾ ആ ക്ലാസ്സിൽ എടുത്തു കൊടുക്കുന്ന കാര്യങ്ങൾ അവരവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ട് അവർ പറയണേ ഇതുകൊണ്ട് മാറ്റമുണ്ട്, കുട്ടികളുടെ വിഷയത്തിൽ മാറ്റമുണ്ടെന്ന് എന്ത് ചെയ്യണം പറയണേ. അതിൻ്റെ ഒരു പാരൻസിൻ്റെ ഒരു ഓഡിയോ ഫീഡ്ബാക്ക് ഉണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. സാറിൻ്റെ നല്ലൊരു ക്ലാസ്സായിരുന്നു. ഓരോ ചോദ്യത്തിൻ്റെ ആൻസറും സാർ കൃത്യമായിട്ട് ഓരോ പോയിന്റും അത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വ്യക്തമാക്കി തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെ ലൈഫിൽ മക്കളെ നോക്കുന്ന സമയത്ത് അത് നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ വാശിയുടെ കാര്യത്തിലൊക്കെ സാറ് പറഞ്ഞത് നമ്മളൊന്ന് ചെയ്ത് നോക്കുമ്പോൾ വളരെ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. മാഷാ അല്ലാഹ്. വീണ്ടും ഇതുപോലുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിച്ചാൽ നല്ലതായിരിക്കും.
പാരൻറ്റിനുള്ള ഒരു വിഷയം എന്ത്, വാശി, കുട്ടി വാശി പിടിക്കുന്ന വിഷയത്തിൽ. അപ്പോൾ നമ്മൾ അതിനുള്ള മറുപടി പറഞ്ഞു കൊടുത്തു. ആ പാരൻറ്റ് അത് വീട്ടിൽ നടപ്പിലാക്കിയിട്ട് പാരൻറ്റ് പറയണേ എന്താണ്, അതുകൊണ്ട് ആ കുട്ടീൻ്റെ വാശി മാറുകയാണ്. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ പാരൻറ്റിങ് എങ്ങനെയാണെന്ന് എന്ത് ചെയ്യണം, രക്ഷിതാക്കൾ പഠിക്കണം. അതിന് School of Quran I L M എന്നുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ കൃത്യമായി പാരൻറ്റിങ്, കുട്ടികളെ എങ്ങനെയായിരിക്കണം ഒരു പാരൻറ്റ് ടേക്ക് കെയർ ചെയ്യേണ്ടത്, കുട്ടികളെ എങ്ങനെ നോക്കണം എന്നുള്ളത് കൃത്യമായി പഠിപ്പിക്കുന്ന രൂപമാണ് സ്കൂൾ ഓഫ് ഖുർആൻ്റെ I L M department എന്നുള്ളത്.